CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിൽ ക്യൂ നിൽക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ ബിയർ കുപ്പികൊണ്ട് കുത്തേറ്റ് ഒരാൾ കൊല്ലപ്പെട്ടു. കണ്ടമംഗലം അമ്പാഴക്കോട് സ്വദേശി സൗത്ത് പള്ളിക്കുന്നിൽ താമസിക്കുന്ന ഇർഷാദാണ് മരിച്ചത്. ക്യൂ നിൽക്കുന്നതിനിടെ തർക്കമുണ്ടാവുകയും ആക്രമണത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഒറ്റപ്പാലം ചുനങ്ങാട് വാണി വിലാസിനിയിൽ 10 ലിറ്റർ ചാരായവുമായി രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചാരായത്തിനൊപ്പം 15 ലിറ്റർ വാഷും വാറ്റാൻ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളും കസ്റ്റഡിയിലെടുത്തു. കൂടിക്കാഴ്ചയുടെയും കുടമാറ്റത്തിന്റെയും പ്രൗഢിയിൽ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ആഘോഷ സമിതികളുടെ കൂട്ടായ്മയിൽ അണിയിച്ചൊരുക്കിയ പൂരവിസ്മയത്തിൽ നാടിന്റെ ആവേശവും ആഹ്ലാദവും ഒത്തുചേർന്നു. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിൽ ക്യൂ നിൽക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് ഒരാൾ കൊല്ലപ്പെട്ടു. കണ്ടമംഗലം അമ്പാഴക്കോട് സ്വദേശി സൗത്ത് പള്ളിക്കുന്നിൽ താമസിക്കുന്ന ഇർഷാദാണ് മരിച്ചത്. ക്യൂ നിൽക്കുന്നതിനിടെ തർക്കമുണ്ടാവുകയും ആക്രമണത്തിൽ കലാശിക്കുകയുമായിരുന്നു.
ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കണ്ടമംഗലം അമ്പാഴക്കോട് കിഴക്കേ തലത്തിൽ വീട്ടിൽ ഇർഷാദാണ് മരിച്ചത്. മണ്ണാർക്കാട് ബീവറേജ് ഔട്ട്ലെറ്റിൽ വെച്ചാണ് ഇർഷാദിനെ കൈതച്ചിറ സ്വദേശികളായ രണ്ടുപേർ കൊലപ്പെടുത്തിയത്. ബിയർ കുപ്പി കൊണ്ട് തലക്കടിക്കുകയും തുടർന്ന് പൊട്ടിയ ബിയർ ബോട്ടിൽ കൊണ്ട് കഴുത്തിന് കുത്തുകയുമായിരുന്നു. കുടിവെള്ള വിതരണം ജോലി ചെയ്യുന്ന ഇർഷാദും സുഹൃത്തായ ഫവാസും മദ്യം വാങ്ങാനായി ബീവറേജസിൽ എത്തിയതായിരുന്നു. തുടർന്ന് ഫവാസിന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങിയ കൈതച്ചിറ സ്വദേശികളെ ബീവറേജിൽ വെച്ച് കാണുകയും ഫവാസ് തന്റെ പണം ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കൈതച്ചിറ സ്വദേശികൾ ഫവാസിനെ ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ടുനിന്ന ഇർഷാദ് സംഭവത്തിൽ ഇടപെട്ടു. തുടർന്ന് കൈതച്ചിറ സ്വദേശികൾ ഇർഷാദിനെ ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിക്കുകയും തുടർന്ന് കഴുത്തിന് കുത്തുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇർഷാദ് മരിച്ചു.
കുമരംപുത്തൂർ സൗത്ത് പള്ളിക്കുന്നിൽ സ്ഥിരതാമസക്കാരനാണ് ഇർഷാദ്. വിദേശത്തു നിന്നും വന്നതിന് ശേഷമാണ് ഡ്രൈവർ ജോലി ചെയ്തു വരുന്നത്. പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CCN Mannarkkad.
Malappuram taluk ആശുപത്രിയിലെ നിർത്തിവച്ച സേവനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. 116 ബെഡുകളുണ്ടായിരുന്ന ആശുപത്രിയിൽ ഇപ്പോൾ 30 ബെഡുകൾ മാത്രമാണ് ഉള്ളത്.
ഒരു ആശുപത്രി മാറ്റി ബദൽ സംവിധാനം ഏർപ്പെടുത്തി അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് മാറ്റേണ്ട ഒരു കാര്യം ഒരു ദിവസം നേരം പുലർന്നപ്പോ ഈ രോഗികളൊക്കെ അൺഫിറ്റിന്റെ പേരിൽ പിന്നെ ആ ഹോസ്പിറ്റൽ അതുപോലെ അടഞ്ഞു കിടക്കുകയാണ്. ഇന്നും അതില് ഒരു പടി മുന്നോട്ട് പോയിട്ടില്ല, അതേപോലെ നിൽക്കുകയാണ്. ഒരു ടേബിൾ വന്ന് പേപ്പർ അടുത്ത ടേബിൾ മേൽ എത്തിയാൽ ആ പേപ്പർ വീണ്ടും റിവേഴ്സിൽ വരികയാണ്. അപ്പോ ഇന്ന് ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാല് മലപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലെ രോഗികൾ, അതേപോലെ CS സെന്ററിലെ രോഗികൾ, മലപ്പുറത്തുള്ള എല്ലാ പാവപ്പെട്ട രോഗികളും ചെറിയൊരു പനി വന്നാൽ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ നമ്മളെ ഈ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസം മാത്രം അവിടെ OP ഉണ്ടായിരുന്നത് 28,000 29,700 OP കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവിടെ ഉണ്ട്. ഇത് ഈ ഏപ്രിലല്ല, എല്ലാ മാസങ്ങളിലും ഏകദേശം 30,000 28,000 OP നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ IP admission വരുന്നത് 18,000 19,000 പെർ മന്തിൽ വരിക. ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കഴിവുള്ള ഡോക്ടർമാരാണ്. സർജൻ ആണെങ്കിലും ഓർത്തോപീഡിക് ആണെങ്കിലും പീഡിയാട്രിഷ്യൻ ആണെങ്കിലും ഗൈനിക് ആണെങ്കിലും ഒക്കെ ഏറ്റവും കഴിവുള്ള ഡോക്ടേഴ്സാണ് വരുന്നത്. ഇന്ന് നിലവിൽ അവിടെയുള്ള ബെഡുകൾ എന്ന് പറഞ്ഞാൽ ആകെ വരുന്ന ബെഡുകൾ ഏകദേശം 30 ബെഡ് മാത്രമാണ്.
മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതിന് ബദൽ സംവിധാനം ഒരുക്കുകയോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടി സ്വീകരിക്കുകയോ നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്റർ 1.5 മാസങ്ങൾക്ക് മുൻപേ തീപിടുത്തത്തിൽ കത്തിനശിച്ച് അടച്ചിട്ടിരിക്കുകയാണ്. ഇതും പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. അടിയന്തരമായി ഈ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണം. മലപ്പുറം മുനിസിപ്പാലിറ്റിക്കാണ് ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതല. ഇവരുടെ ഭാഗത്തു നിന്നും ആശുപത്രി HMCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ കടുത്ത അനാസ്ഥയുടെ ബാക്കി പത്രമായിട്ടാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ ദുരാവസ്ഥയ്ക്ക് കാരണം. നിലവിൽ ആശുപത്രിയുടെ ഭൂമി പോലും ആരോഗ്യവകുപ്പിന് കീഴിലല്ല, അത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. ഇത് ആരോഗ്യവകുപ്പിന് വിട്ടുകിട്ടാൻ വേണ്ട നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അതു കാരണമാണ് ആശുപത്രിയുടെ പല വികസനത്തിനും മുരടിപ്പിനും കാരണമാകുന്നതെന്ന് ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ ഷംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, ഇംതിയാസ് കൈനോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഏതൊരു ഏതൊരു പിന്നെ നഗരസഭയാണെങ്കിലും നഗരസഭന്റെ HMC എന്ന് പറഞ്ഞ കമ്മിറ്റിക്കാണ് എല്ലാ താലൂക്ക് ആശുപത്രിയും ചുമതല. ആ ആശുപത്രിയുടെ ചുമതല തൊട്ടടുത്ത, നമ്മളെ ഏറ്റവും തൊട്ടടുത്ത താലൂക്ക് ആശുപത്രി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാം, 11 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടാവും. 11 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ്. അതേപോലെ ഇപ്പൊ മോർച്ചറി, ഫ്രീസർ മോർച്ചറി ഉണ്ടാവും. ആ മോർച്ചറിയിൽ ഏകദേശം അഞ്ചിലേറെ ബോഡികൾ ഒരേ സമയം വെച്ച് കേൾക്കാനുള്ള ഏറ്റവും നല്ല ആധുനിക രീതിയിലുള്ള മോർച്ചറി ഉണ്ടാവും. അതേപോലെ വേസ്റ്റ് മാനേജ്മെന്റ്, ഏറ്റവും നല്ല രീതിയിലുള്ള വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട്. 11 കോടി രൂപ ചെലവഴിച്ച് ഇപ്പോ അവിടെ വർക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ലൊരു കാഷ്വാലിറ്റി ബ്ലോക്ക് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ 130 ബെഡ് ഇപ്പോൾ ഓൾറെഡി അവിടെ നിലവിലുണ്ട്. ഇത് തൊട്ടടുത്ത നഗരസഭയിലുള്ള സൗകര്യങ്ങളാണ്. ഇനിയും അവിടെ ഒരുപാട് പ്രൊജക്ടുകൾ വന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി ആയിരുന്നു. ഇന്ന് വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി പോയി കഴിഞ്ഞാൽ കാണാം, ഏറ്റവും അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ എംഎൽഎമാര്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജനപ്രതിനിധികളൊക്കെ ഫാസ്റ്റായി മൂവ് ചെയ്ത് ആ ആശുപത്രി വളരെ നല്ല നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നിലവിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട ആശുപത്രി എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തേക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യം.
CCN Malappuram. Sreekrishnapuram അക്ഷര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഫുട്ബോൾ പരിശീലകൻ കെ ശ്രീജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഇവിടെ മറ്റ് പ്രവർത്തകർ അല്ലെങ്കിൽ ക്ലബിൻ്റെ പ്രവർത്തകരല്ലാതെ പുതിയ ആളുകളൊന്നും രജിസ്റ്റർ ചെയ്ത് വരുന്നേ ഉള്ളൂ എന്നാണ് കേട്ടത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലബിൻ്റെ പരിപാടികളിൽ ടൂർണമെൻറ്റും അതുപോലെ ഷൂട്ടൗട്ടും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ പ്രാതിനിധ്യം കൊണ്ട് വലിയ കുഴപ്പമില്ല. അതിനെ സ്പോൺസർ ചെയ്തിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ കഷ്ടപ്പെട്ടിട്ടുള്ള, അതിൻ്റെ എഫേർട്ട് എടുത്തിട്ടുള്ള കുറേ കുട്ടികളുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ടും അക്ഷര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ 40 വർഷത്തെ, 84 മുതൽ 40 41-ാമത്തെ വർഷത്തിലേക്ക് വയ്ക്കുന്ന 84 മുതലുള്ള ഈ കാലഘട്ടത്തിലൂടെ പിന്നോക്കം പിന്നിലേക്ക് ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അത് വളർന്നു എന്ന് തന്നെ പറയാം. അത് വളർന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ട് ശ്രീകൃഷ്ണപുരത്തിൻ്റെ ആകെ തണലായി ഒരു വലിയ ആൽമരമായി നമ്മുടെ ഈ അക്ഷര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
സംഗീത് എസ് കുമാർ അധ്യക്ഷനായി. എം സി കുമാരൻ, വിപിൻ ഹരികൃഷ്ണൻ, വിഘ്നേഷ്, പ്രണവ് എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. കൂടിക്കാഴ്ചയുടെയും കുടമാറ്റത്തിന്റെയും പ്രൗഢിയിൽ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ആഘോഷ സമിതികളുടെ കൂട്ടായ്മയിൽ അണിയിച്ചൊരുക്കിയ പൂരവിസ്മയത്തിൽ നാടിന്റെ ആവേശവും ആഹ്ലാദവും ഒത്തുചേർന്നു.
ഉച്ച കഴിഞ്ഞതോടെ തട്ടകദേശങ്ങളിൽ നിന്നുള്ള ചെറുപൂരങ്ങൾ തിറാപൂതൻ തുടങ്ങിയ കലാരൂപങ്ങളുടെ പകിട്ടിൽ കൊട്ടിപ്പുറപ്പെട്ടതോടെ പുഴയോര ഗ്രാമങ്ങളിലെല്ലാം ഉത്സാഹമായി. തലയെടുപ്പുള്ള എണ്ണം പറഞ്ഞ ആനകളുമായുള്ള ഓരോ ചെറുപൂരവും ദേശത്തിന്റെ കരുത്തും പ്രൗഢിയും വിളിച്ചോതി. വൈകിട്ടോടെ ദേശപൂരങ്ങൾ എത്തിത്തുടങ്ങിയതോടെ ആർപ്പുവിളികളും കരഘോഷവും ഉയർന്നു. മുഴുവൻ വേലകളും എത്തിയപ്പോൾ എ വിഭാഗത്തിലെ 15 ആനകൾ പടിഞ്ഞാറും ബി വിഭാഗത്തിലെ 15 ആനകൾ കിഴക്കും നിലയുറപ്പിച്ചു. ഇരുവിഭാഗത്തിന്റെയും നടുവിലായി വടക്കോട്ട് അഭിമുഖമായി നിലയുറപ്പിച്ച ദേവസ്വം എഴുന്നള്ളിപ്പിന് എറണാകുളം ശിവകുമാർ ഭഗവതിയുടെ തിടമ്പേന്തി. പഞ്ചവാദ്യം ക്ഷേത്രനടയിൽ കൊട്ടിക്കലാശിച്ചതോടെ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ 200-ലേറെ കലാകാരന്മാർ അണിനിരന്ന നാഗത്തറ മേളം തുടങ്ങി. ഇതോടെ തൃശൂർ പൂരത്തിന്റെ വർണ്ണക്കുടകൾ ഉപയോഗിച്ചുള്ള കുടമാറ്റവും തുടങ്ങി. എ വിഭാഗം പാറമേക്കാവ് ദേവസ്വത്തിന്റെയും ബി വിഭാഗം തിരുവമ്പാടി ദേവസ്വത്തിന്റെയും കുടകൾ ഉപയോഗിച്ചുള്ള കുടമാറ്റം ആവേശക്കാഴ്ചയായി. എഴുന്നള്ളിപ്പുകൾ സന്ധ്യയോടെ കാവിറങ്ങിയതോടെ പകൽപൂരത്തിന് സമാപനമായി. CCN Cherpulassery. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ച കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ എടത്തനാട്ടുകര താഴത്തെ പീടിക മുഹമ്മദ് റഫീഖിന്റെ അനുശോചന യോഗത്തിനിടെ സുഹൃത്ത് കുഴഞ്ഞുവീണ് മരിച്ചു. യത്തീംഖാന സ്കൂളിലെ അധ്യാപകനായിരുന്ന എടത്തനാട്ടുകര ചേരിപ്പറമ്പ് സ്വദേശി ഇളമ്പുലാവിൽ വീട്ടിൽ സൈനുദ്ദീനാണ് മരിച്ചത്. എടത്തനാട്ടുകര മെക്സെവൻ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ റഫീഖ് മാസ്റ്ററിനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതിനിടെ കുഴഞ്ഞുവീഴുകയായിരുന്നു. ഉടനെ മേലാറ്റൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുഹമ്മദ് റഫീഖിന്റെ അടുത്ത കൂട്ടുകാരനും അയൽവാസിയുമാണ് സൈനുദ്ദീൻ. CCN Chethallur. Kozhikode Palakkad ദേശീയപാതയിലെ 55-ാം മൈലിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് അപകടം നടന്നത്. ചാവക്കാട് സ്വദേശിയായ 63 വയസ്സുള്ള അബ്ദുറഹ്മാനാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് അപകടം നടന്നത്. പ്രദേശത്തെ സ്വകാര്യ മരമില്ലിൽ ജോലി ചെയ്തിരുന്ന അബ്ദുറഹ്മാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കാറിൽ പോകുമ്പോഴാണ് പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട് പോകുകയായിരുന്ന കാറുമായി കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരിച്ചു. CCN Chethallur. Alanallur കാഴ്ച സാംസ്കാരിക വേദി പ്രസിദ്ധീകരിക്കുന്ന ഭാസ്കരൻ അലനല്ലൂരിന്റെ ഒറ്റവരയുടെ നാനാർത്ഥങ്ങൾ എന്ന കവിതാ സമാഹാരം കവി പി രാമൻ പ്രകാശനം ചെയ്തു.
അതിനുശേഷം അപ്പൊ അന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം കവിയാണ്. അതിലുപരി എന്നെ ആകർഷിച്ച ഒരു കാര്യം, അദ്ദേഹം ചിത്രകാരൻ കൂടിയാണ്, ചിത്രകാരനായ കവിയാണ്. അതൊരു പ്രത്യേക കൂട്ടാണ്. ചിത്രകാരനും കവിയും ഒരാളാവുക എന്ന് പറയുന്നൊരു ഒരു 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 പ്രത്യേക കൂട്ടാണ്. ലോകത്തിലെ കേരളത്തിൽ അത്തരം എഴുത്തുകാർ കുറവാണ്, അത്തരം കവികൾ കുറവാണ്. ചിത്രകാരനായ കവി കേരളത്തിൽ അപൂർവം ചിലരുണ്ട്.
അപ്പൊ ജോർജ് മാഷ്, ജോർജ് പറഞ്ഞിട്ടൊരു കവി. അങ്ങനെ അപൂർവം ചില ചിത്രകാരൻ ചിത്രം വരയ്ക്കുകയും രണ്ട് രംഗത്തും ഒരേപോലെ അറിയപ്പെടുന്ന അപൂർവം ചില എഴുത്തുകാരുണ്ടാവാം. പക്ഷെ ലോക സാഹിത്യത്തിൽ അങ്ങനെ പലരും ഉണ്ട്. അപ്പൊ ആധുനിക ചിത്രകലയുടെ ആദ്യം പറയുന്ന പേരുകാരൻ ആയ പലരും, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പോൾ ക്ലീ, ജർമ്മൻ കവിയായിട്ടുള്ള പോൾ ക്ലീ, അല്ലെങ്കിൽ റഷ്യൻ ചിത്രകാരനായ കാൻഡിൻസ്കി, ജർമ്മൻ കവിയല്ല, ജർമ്മൻ ചിത്രകാരനായ പോൾ ക്ലീ, റഷ്യൻ ചിത്രകാരനായ കാൻഡിൻസ്കി, ഇവരൊക്കെ ലോക ചിത്രകലയിലെ വലിയ നക്ഷത്രങ്ങളാണ്. അവരൊക്കെ കവികൾ കൂടിയാണ്. ഇപ്പൊ ആധുനിക ജർമ്മൻ കവിതയുടെ സമാഹാരങ്ങൾ തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന, 20-ാം നൂറ്റാണ്ടിലെ ആദ്യം കാണുന്ന ആധുനിക ജർമ്മൻ കവിതയെ ആധുനികവൽക്കരിച്ച ആദ്യത്തെ കവികളിൽ ഒരാളായി നമ്മൾ കാണുന്നത് പോൾ ക്ലിയെ.
കവി രാജഗോപാൽ നാട്ടുകൽ ആദ്യപ്രതി ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ കെ.പി. ഉണ്ണി പുസ്തകം പരിചയപ്പെടുത്തി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സാഹിത്യകാരന്മാരായ അബു ഇരിങ്ങാട്ടിരി, എ ഗോപാലകൃഷ്ണൻ, എം കൃഷ്ണദാസ്, എം ശിവദാസൻ, ഡോക്ടർ സുഷമ ബിന്ദു, സീന ശ്രീവത്സൻ, മധു അലനല്ലൂർ എന്നിവർ സംസാരിച്ചു. CCN Chethallur. Ottapalam Chunangad വാണിവിലാസിനിയിൽ 10 litre ചാരായവുമായി രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചാരായത്തിനൊപ്പം 15 ലിറ്റർ വാഷും വാറ്റാൻ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളും കസ്റ്റഡിയിലെടുത്തു. വാണിവിലാസിനി ഇരുപ്പക്കുഴിപ്പറമ്പ് വീട്ടിൽ സന്ദീപ്, വരോട് കൃഷ്ണനിവാസിൽ ജയകൃഷ്ണൻ എന്നിവരെയാണ് എക്സൈസ് ഒറ്റപ്പാലം റേഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. ചുനങ്ങാട് പൂവത്തിങ്കൽ വിനോദ് ഓടി രക്ഷപ്പെട്ടതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇയാളെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. വാണിവിലാസിനി നാഗത്തോട്ടിൽ വെച്ച് ചാരായം വാറ്റുന്നതിനിടെയാണ് ഇവരെ പിടികൂടിയത്. ചാരായത്തിനൊപ്പം 15 ലിറ്റർ വാഷും വാറ്റാൻ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് ഗ്രേഡ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. CCN Kadampazhipuram. Thenkara പഞ്ചായത്തിൽ പുഞ്ചക്കോട് വാർഡിൽ തുടർച്ചയായി അഞ്ചാം വർഷവും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ 100 ദിന തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചതിന്റെ വിജയാഘോഷം നടന്നു.
വാർഡ് മെമ്പർ KP Jaheef ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും 100 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിന് നമ്മുടെ വാർഡിലെ ADSമാരൊപ്പം ഞാനുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഞാൻ അവരോട് പറഞ്ഞിരുന്നു, എന്ത്, അടുത്ത വർഷം നമ്മുടെ വാർഡിലെ തൊഴിലാളികൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിന് എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായ സഹകരണങ്ങളും ഉണ്ടാവില്ല. മറിച്ച് നിങ്ങൾ തന്നെ അതിന് മുൻകൈയെടുത്ത് 100 തൊഴിൽ ദിനങ്ങൾ നമ്മുടെ തൊഴിലാളികൾക്ക് നൽകാൻ വേണ്ടി കഴിയണം എന്നുള്ളത് വളരെ കർശനമായി അവരോട് പറഞ്ഞിരുന്നു. അത് അവരൊരു ചലഞ്ചായി ഏറ്റെടുക്കുകയും മുൻ വർഷത്തേക്കാൾ, കഴിഞ്ഞ 4 വർഷത്തേക്കാൾ കൂടുതൽ തൊഴിലാളികൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ ഞാൻ അവരെ ഓരോരുത്തരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത 3-ഓ 4-ഓ മാസങ്ങൾ കഴിഞ്ഞാൽ
ചടങ്ങിന് CDS Bindu സ്വാഗതം പറഞ്ഞു. അംഗൻവാടി ടീച്ചർ റജീന അധ്യക്ഷയായി. ചടങ്ങിൽ ADSമാരായ സാബിറ, ഷമീറ, സുമയ്യ, ജയശ്രീ, സുലോചന, ഇന്ദിര, ഉഷ, CDS Bindu, Radhamani എന്നിവരെയും MGNREGS ജീവനക്കാരെയും ആദരിച്ചു. തൊഴിലാളികളും ADS, CDS അംഗങ്ങളും ചേർന്ന് വാർഡ് മെമ്പറെ ആദരിച്ചു. CDS Bindu ചടങ്ങിന് നന്ദി പറഞ്ഞു. ചടങ്ങിന് മാറ്റുകൂട്ടാൻ ഒലിവ് നാടൻ കലാകേന്ദ്രത്തിന്റെ നാടൻപാട്ടും അരങ്ങേറി. CCN Mannarkkad. കടമ്പഴിപ്പുറത്ത് ആദ്യ കണ്ണാശുപത്രി മിഴി തുറന്നു. വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള സൈൻ ഐ ഹോസ്പിറ്റൽ കടമ്പഴിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. സൈൻ ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ സ്ഥാപനമാണ് പ്രവർത്തനം ആരംഭിച്ചത്. നവീനമായ സജ്ജീകരണങ്ങളുമായി ആരംഭിച്ച ഹോസ്പിറ്റൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി.
സെയിൻ ഒപ്റ്റിക്കൽസിന്റെ മൂന്നാമത് ശാഖ ഇന്ന് വളർന്നു വരുന്ന പട്ടണമായിട്ടുള്ള കടമ്പഴിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റവും വിശ്വാസ്യത പുലർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മികച്ച സേവനം നൽകി മുന്നോട്ട് പോകാൻ സെയിൻ ഒപ്റ്റിക്കൽസിന് സാധിക്കട്ടെ. മഞ്ചക്കല്ലിൽ സർജറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നടത്താനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് സെയിൻ ഒപ്റ്റിക്കൽസ് കണ്ണാശുപത്രി പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പാലത്തും സെയിൻ ഒപ്റ്റിക്കൽസിന് ബ്രാഞ്ചുണ്ട്. അവിടെയും വിപുലപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ട്. കടമ്പഴിപ്പുറത്തുള്ള ഈ സ്ഥാപനം നല്ല നിലയിൽ ജനങ്ങൾക്ക് എല്ലാ നിലയിലും മികച്ച സേവനം നൽകി പ്രവർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്കുമെല്ലാം പ്രത്യേകമായിട്ടുള്ള ആശംസകൾ എംഎൽഎ എന്ന നിലയിൽ നേരുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
റഷീദ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും അബ്ദുസുൽത്താൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാ.
നേരെ മേലെ കയറുക.
സെയിൻ ഐ ഹോസ്പിറ്റൽ കടമ്പഴിപ്പുറം ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ആ ചികിത്സ തേടി വരാവുന്ന നല്ലൊരു ഹോസ്പിറ്റലാണ് കടമ്പഴിപ്പുറത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും, ചികിത്സ തേടി വരുന്ന ആളുകൾക്കൊക്കെ നാഥൻ ശിഫ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവിധ വിജയാശംസ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
ദേശത്തെ പാരമ്പര്യ വൈദ്യൻ ഗോപാലകൃഷ്ണൻ വൈദ്യരെ ചടങ്ങിൽ ആദരിച്ചു. മുഴുവൻ സമയവും വിദഗ്ധ ഡോക്ടറുടെ സേവനം, ക്ലിനിക്, ഒപ്റ്റിക്കൽസ്, ഫാർമസി എന്നീ സൗകര്യം സൈൻ ഹോസ്പിറ്റലിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മെയ് 30 വരെ സൗജന്യ പരിശോധനയും കടമ്പഴിപ്പുറം സൈൻ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ സൈൻ ഗ്രൂപ്പിന്റെ ഹോസ്പിറ്റലുകളിൽ നിന്നും ക്യാമ്പുകളിൽ നിന്നുമായി 3 ലക്ഷത്തിലധികം കണ്ണുകൾക്ക് പുതുവെളിച്ചം പകരാൻ സൈൻ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. മികച്ച ചികിത്സയും പരിചരണവും ആത്മാർത്ഥമായ പ്രതിബദ്ധതയോടെയുമാണ് സൈൻ ഗ്രൂപ്പ് പ്രവർത്തിച്ചു വരുന്നത്. തുടർന്നും അത് ഉണ്ടാവുമെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഹിദായത്തുള്ള പറഞ്ഞു.
ഈ ഉദ്ഘാടനം പ്രമാണിച്ചിട്ട് നമുക്ക് ഏപ്രിൽ മെയ് മാസം 30-ാം തീയതി വരെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ് ഫ്രീ ആയി കൊടുക്കുന്നതായിട്ടാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനി നേത്ര ചികിത്സാ രംഗത്തെ മികച്ച സേവനങ്ങൾക്കായി നിങ്ങൾക്ക് സെയിൻസിനെ സമീപിക്കാവുന്നതാണ്. ഒരു പ്രൊഫഷണൽ ഐ കെയർ ആഗ്രഹിക്കുന്ന, നോക്കുന്ന എല്ലാ ആളുകൾക്കും സെയിൻസ് I ഹോസ്പിറ്റലിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നിങ്ങളെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ പ്രത്യേകതകൾ, ഇവിടെ നമുക്ക് തിമിര ശസ്ത്രക്രിയ ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിമിരത്തിന്റെ ശസ്ത്രക്രിയ നമ്മളുടെ ചെർപ്പളശ്ശേരിയിലുള്ള മഞ്ചക്കരയുള്ള ബ്രാഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അവിടെയാണുള്ളത്.
ഒപ്റ്റിക്കൽസ് ഒക്കെ അവിടെ ലഭ്യമാണ്.
ഒപ്റ്റിക്കൽസ്, ഫാർമസി പോലെയുള്ള ജനറൽ ഒഫ്താൽമോളജി ഇവിടെ എല്ലാതും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
മാത്രമല്ല, ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന സൈൻ അക്കാദമി ഫോർ ഇന്ത്യൻ സ്റ്റഡീസിൽ നിന്നും ഒപ്റ്റോമെട്രി പഠിക്കാനുള്ള അവസരം ഈ വർഷം മുതൽ ഒരുക്കിയിട്ടുണ്ട്. BSc Optometry, Diploma in Ophthalmic Technology എന്നീ കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്കായി പരിമിതമായ സീറ്റുകളാണ് ഉള്ളത്. 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിലൂടെ നിങ്ങൾക്കും സൈൻ ഗ്രൂപ്പിന്റെ ഭാഗമാവാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ 20% വരെ വാർഷിക വരുമാനം, ആജീവനാന്ത ഫാമിലി ചികിത്സ, ഡോക്ടർ ഫീസ്, മരുന്നുകൾ, ലാബ് ടെസ്റ്റുകൾ, കണ്ണടകൾ, സർജറികൾ എന്നിവ സൗജന്യമായും നൽകുന്നുണ്ട്. കടമ്പഴിപ്പുറത്തെ സൈൻ കണ്ണാശുപത്രിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്റർനാഷണൽ നഴ്സസ് ഡേ ഭാഗമായി കടമ്പഴിപ്പുറം ഹെൽത്ത് സെന്ററിലെ 23 നഴ്സുമാരെ ആദരിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മൊമന്റോ നൽകിയാണ് ആദരിച്ചത്.
ഓരോ വർഷവും നേഴ്സസ് ഡേകൾ കടന്നു പോകുന്നു. നമ്മുടെ ഭൂമിയിലെ മാലാഖമാര് നിരന്തരമായി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആതുര സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ദിവസം മാത്രം ഒരു ദിനമായിട്ട് ആചരിച്ചത് കൊണ്ട് തീരാവുന്നതോ മാറ്റി നിർത്താവുന്നതോ ആയ ഒരു പ്രവർത്തനമല്ല നമ്മുടെ സമൂഹത്തിൽ നേഴ്സുമാര് ചെയ്യുന്നത്.
Ward member Sunitha, Muhammad Ali Athavanad, Ibrahim Waqfi Thonippadam, Kadampazhipuram panchayat president Sasthakumar, chairman Hidayatullah, managing director Habeebulla, general manager Rishad, branch manager Nasar Bava, admin manager Aneeq Abdali, marketing manager Aslah തുടങ്ങി വ്യാപാരി വ്യവസായി പ്രമുഖർ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, കുടുംബാംഗങ്ങൾ, ഷെയർ ഹോൾഡേഴ്സ് തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
CCN Kadampazhipuram. മാനവികതയ്ക്കൊരു ഇശൽ സ്പർശം എന്ന പ്രമേയത്തിൽ കേരള മാപ്പിള കലാ അക്കാദമി സ്നേഹം ചാരിറ്റബിൾ സൊസൈറ്റി സ്നേഹസംഗമം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഇല്യാസ് മണ്ണാർക്കാട് ഉദ്ഘാടനം ചെയ്തു. കരിങ്കല്ലത്താണി 55-ാം മൈൽ കാരുണ്യ അഗതി മന്ദിരത്തിലാണ് മെയ് 13 ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് സ്നേഹസംഗമം നടത്തിയത്. നൌഫൽ വല്ലപ്പുഴ സ്വാഗതഗാനം ആലപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നാസർ മേച്ചേരി അബ്ദുള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് PT സലാം കരിങ്കല്ലത്താണി അധ്യക്ഷനായി. SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. ലഹരിവർജന ബോധവൽക്കരണ വേദി ജില്ലാ പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. VV Khader സ്വാഗതവും മൻസൂർ പള്ളിക്കുന്ന് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിൽ ക്യൂ നിൽക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ ബിയർ കുപ്പികൊണ്ട് കുത്തേറ്റ് ഒരാൾ കൊല്ലപ്പെട്ടു. കണ്ടമംഗലം അമ്പാഴക്കോട് സ്വദേശി സൗത്ത് പള്ളിക്കുന്നിൽ താമസിക്കുന്ന ഇർഷാദാണ് മരിച്ചത്. ക്യൂ നിൽക്കുന്നതിനിടെ തർക്കമുണ്ടാവുകയും ആക്രമണത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഒറ്റപ്പാലം ചുനങ്ങാട് വാണി വിലാസിനിയിൽ 10 ലിറ്റർ ചാരായവുമായി രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചാരായത്തിനൊപ്പം 15 ലിറ്റർ വാഷും വാറ്റാൻ ഉപയോഗിച്ച ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളും കസ്റ്റഡിയിലെടുത്തു. കൂടിക്കാഴ്ചയുടെയും കുടമാറ്റത്തിന്റെയും പ്രൗഢിയിൽ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ആഘോഷ സമിതികളുടെ കൂട്ടായ്മയിൽ അണിയിച്ചൊരുക്കിയ പൂരവിസ്മയത്തിൽ നാടിന്റെ ആവേശവും ആഹ്ലാദവും ഒത്തുചേർന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.